അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കം വിട്ടുമാറിയിട്ടില്ല. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. രബീന്ദ്ര സംഗീത ശാഖയിൽ കഴിവ് തെളിയിച്ച പ്രിയ ഗായകൻ സാദി മുഹമ്മദാണ് അന്തരിച്ചത്. റാബി രാഗ് എന്ന സംഘടനയുടെ ഡയറക്ടറായി സാദി മുഹമ്മദ് പ്രവർത്തിച്ചിരുന്നു. നിരവധി സംഗീത ആൽബങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ചാനൽ I രണ്ടായിരത്തി പതിനേഴിൽ ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് അവാർഡ് നൽകി കലാകാരനെ ആദരിച്ചിരുന്നു. മാത്രമല്ല, ബംഗ്ലാ അക്കാദമി ഏർപ്പെടുത്തിയ രബീന്ദ്ര അവാർഡും സ്വന്തമാക്കി. എഴുപത് വയസ്സായിരുന്നു. ബംഗ്ലാദേശ് സ്വദേശിയാണ്. പ്രിയ ഗായകനെ സ്വവസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കഴിഞ്ഞ പതിമൂന്നാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. സാദി മുഹമ്മദിന് ആദരാഞ്ജലികൾ.